നിന്ദകളും അപമാനങ്ങളും പ്രതിസന്ധികളും സഹിച്ച് മടുത്തവരാണ് നാം പലപ്പോഴും. എന്നാൽ ജീവിത സാഹചര്യങ്ങളിൽ നിന്ദകൾ വളരെയധികം വർദ്ധിച്ചു വരുമ്പോൾ ദൈവത്തിൽ ആശ്രയിക്കുന്ന ഒരു ദൈവപൈതലിനെ സംബന്ധിച്ചിടത്തോളം ദൈവശബ്ദവും ദൈവത്തിൻ്റെ നിർണായകങ്ങളാകുന്ന കരുതലുകളും ഒരു ദൈവപൈതലിനെ എപ്പോഴും ആശ്വസിപ്പിക്കും എന്ന് നാം മറന്നു പോകരുത്. ഉൽപ്പത്തി പുസ്തകം മുപ്പതാം അധ്യായം അതിൻ്റെ ഇരുപത്തി മൂന്നാം വാക്യം, അവൾ ഗർഭം ധരിച്ച് ഒരു മകനെ പ്രസവിച്ചു, ദൈവം എൻ്റെ നിന്ദ നീക്കിക്കളഞ്ഞു എന്ന് പറഞ്ഞു. അതെ, പലപ്പോഴും നിന്ദകളുടെ നടുവിൽ നാം ജീവിക്കുമ്പോൾ നമുക്ക് നാമായി തന്നെ നമ്മളുടെ നിന്ദകളെ നീക്കിക്കളയുവാൻ കഴിയത്തില്ല. മറിച്ച് നാം ദൈവത്തിൽ ആശ്രയിക്കുന്നുവെങ്കിൽ ദൈവത്തിന് നമ്മളുടെ നിന്ദകളെ, അപമാനങ്ങളെ, ദുഃഖങ്ങളെ, വേദനകളെ, ഒന്നുമില്ലായ്മകളെ മാറ്റിക്കളയുവാൻ കഴിയും എന്ന് നാം മറന്നു പോകരുത്. ഇവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നത് യാക്കോബിൻ്റെ ഭാര്യമാരാകുന്ന ലേയുടെയും റാഹേലിൻ്റെയും ചരിത്രമാണ്. ലേയ്ക്ക് മക്കൾ ലഭിക്കുവാനിടയായി തീർന്നു. എന്നാൽ റാഹേലിന് മക്കളെ ലഭിച്ചില്ല. നീണ്ട നാളുകൾ നിന്ദയും അപമാനശരങ്ങളും ഫേസ് ചെയ്ത് അവൾ ദൈവസന്നിധിയിൽ കാത്തിരുന്നു. അതാണ് നാം മുപ്പതാം അധ്യായം ഇരുപത്തിമൂന്നാം വാക്യം വായിക്കുന്നത്. ദൈവം എൻ്റെ നിന്ദ നീക്കിക്കളഞ്ഞു എന്ന് അവൾ ദൈവസന്നിധിയിൽ സാക്ഷ്യം പറയുവാനിടയായിത്തീർന്നു. പലപ്പോഴും നമ്മുടെയും ജീവിത സാഹചര്യങ്ങളിൽ നിന്ദകൾ നീക്കപ്പെടേണ്ടുന്ന സമയമുണ്ട്. അത് നമുക്ക് വേണ്ടി നീക്കിത്തരുന്നത് ദൈവം മാത്രമാണ്. നാം ഹന്നയുടെ ചരിത്രം പഠിക്കുമ്പോഴും ഇതുപോലെയാണ്. നീണ്ട നാളുകൾ ഒരു മകനു വേണ്ടി പ്രതീക്ഷയോടെ ഹന്ന കാത്തിരുന്നു. എന്നാൽ പലപ്പോഴും പലരും അവളെ അപവാദം പറഞ്ഞു, കളിയാക്കി, പരിഹസിച്ചു, അവളെ ചോദ്യം ചെയ്യുവാനിടയായിത്തീർന്നു. എന്നാൽ ഒരു ദിവസം അവളുടെ കണ്ണുനീരിനെ ദൈവം കണ്ട് അവളുടെ നിന്ദയെ ദൈവം നീക്കിക്കൊടുത്തു. അതുപോലെ തന്നെയാണ് നമുക്ക് ഗോലിയാത്തിൻ്റെയും ദാവീദിൻ്റെയും ചരിത്രം പഠിക്കുമ്പോൾ നമുക്ക് കാണുവാൻ കഴിയുന്നത്. ഗോലിയാത്ത് ദാവീദിൻ്റെ വലിപ്പവും ആരോഗ്യവും കഴിവും ഒക്കെ കണ്ടതിന് ശേഷം നീ എൻ്റെ നേരെ വരുന്നത് ഏത് ശക്തിയുടെ അടിസ്ഥാനത്തിലാണ് എന്ന് ചോദിച്ച് അവനെ, ദാവീദിനെ വളരെ പരിഹസിക്കുകയും കളിയാക്കുകയും ചെയ്യുന്നത് നമുക്ക് കാണുവാനിടയായിത്തീരും. ഒരുപക്ഷേ ഗോലിയാത്തിൻ്റെ കണ്ണിന് പോതരവല്ലാത്ത നിലകളിൽ ഉള്ള ഒരു വ്യക്തിയായിരുന്നു ദാവീദ്. അതുകൊണ്ടാണ് വടിയും കോലുമൊക്കെയായി നീ എൻ്റെ നേരെ വരുവാൻ ഞാനെന്താ നായാണോ എന്ന് ചോദിക്കുന്നത്. പലപ്പോഴും ലോകത്തിൻ്റെ ദൃഷ്ടിയിൽ അപമാനിക്കപ്പെടുമ്പോൾ, ലോകം നമ്മെ അപമാനിക്കുമ്പോൾ, പലപ്പോഴും ലോകത്തിന് നമ്മളെ പോതരവില്ലാതെയാകുമ്പോൾ, ദൈവത്തിൽ ആശ്രയിക്കുന്ന ഒരു ദൈവപൈതലാണ് നാമെങ്കിൽ ദൈവസന്നിധിയിൽ ദൈവമഹത്വം ദൈവം നമുക്ക് വേണ്ടി നൽകി തന്ന് നമ്മെ ശക്തീകരിച്ച് നമ്മളുടെ നിന്ദകളെ നീക്കിക്കളയും. അതെ, ദാവീദിനെ ഗോലിയാത്ത് വെല്ലുവിളിക്കുന്നുവെങ്കിൽ തന്നെ നമുക്ക് പിന്നത്തേതിൽ കാണുവാൻ കഴിയുന്നത്, ചില സമയങ്ങൾ കഴിയുമ്പോൾ ദൈവം ദാവീദിന് വലിയ ജയം കൊടുത്തു. ഇന്നെന്നെ കേൾക്കുന്ന ദൈവമക്കളെ, നമ്മളുടെയും ജീവിതത്തിൻ്റെ നിർണായകങ്ങളാകുന്ന ഘട്ടങ്ങളിൽ ആരും സഹായിക്കാനില്ലാതെ നിന്ദയും അപമാനവും സഹിച്ച് വ്യാകുലപ്പെടുന്ന സാഹചര്യങ്ങളുമായി ഞാനും നിങ്ങളും മുൻപോട്ട് പോകുന്നവരാണെങ്കിൽ നമ്മളുടെ നിന്ദയെ, അപമാനത്തെ, ദുഃഖത്തെ, ദുരിതത്തെ, വേദനയെ മാറ്റിത്തന്ന് നമ്മെ ശക്തീകരിക്കുവാൻ ദൈവത്തിന് കഴിയും. പക്ഷേ നാം ദൈവത്തിൻ്റെ ബലമുള്ള കരത്തിൻ കീഴിൽ താണിരിക്കുക തന്നെ വേണം. അങ്ങനെ ദൈവത്തിൻ്റെ മറുപടികൾ പ്രാപിപ്പാൻ സർവശക്തനാകുന്ന ദൈവം നമ്മെ സഹായിക്കട്ടെ. അതെ, ഇന്നെന്നെ കേൾക്കുന്ന ഏതെങ്കിലും വ്യക്തികൾ രോഗമോ പ്രശ്നമോ നിന്ദയോ അപമാനമോ കഷ്ടമോ ദുരിതമോ തകർച്ചയോ അനുഭവിച്ചുകൊണ്ട് ദൈവസന്നിധിയിലായിരിക്കുന്നുവെങ്കിൽ, അതെ, ദൈവം നിങ്ങളുടെ നിന്ദ നീക്കിത്തരും. May God bless you all.